ഈ പാട്ട് നിങ്ങളെല്ലാവരും കേൾക്കുന്നുണ്ടാവും.
മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ?
ഇപ്പോൾ എനിക്ക് ഈ പാട്ടിലെ വരിനോട് ഏറ്റവും കൂടുതൽ സാമ്യമായിട്ട് തോന്നിയൊരു ഫോട്ടോ ഏതാണെന്ന് നിങ്ങൾ? ഇതാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ന്യൂനപക്ഷ മോർച്ചന്റെ പുരസ്കാരം അഭിനന്ദനം പൊന്നാട ഏറ്റുവാങ്ങുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ വേദന ഉണ്ടാക്കിയിരുന്നു. എനിക്കത് സഹിക്കാൻ തന്നെ കഴിഞ്ഞിട്ടില്ല. കാരണം ഞാനൊക്കെ എത്രയോ ആയിട്ട് ഈ തങ്ങളുടെയൊക്കെ വിഷയത്തിലൊക്കെ അങ്ങേയറ്റം അവരെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ ഒരു വേദന പറയാലോ, എനിക്കത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മളൊന്നും ഒരിക്കലും അങ്ങനെ ഒരു മനോഭാവം ഇവർക്കൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ കരുതിയിട്ടില്ല. ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ പോയി കണ്ടുള്ള ഒരു സംഗതിയാണെങ്കിലും ഓക്കെ, ഇത് അതല്ലല്ലോ. ഞാൻ ആ ഫോട്ടോ കണ്ട് തരിച്ചു പോയിക്കാണ്. തകർന്നത് മുസ്ലിമെ നമ്മളാണ്. ആ പാട്ട് അങ്ങനെയാണല്ലോ പറയുന്നത്. എനിക്ക് ഈ പാട്ടിൻ്റെ വരി കേട്ടപ്പോൾ അതിലേക്ക് യോജിച്ച ഒരു ഫോട്ടോ ഇതായിട്ടാണ് തോന്നിയത്. അധിക്ഷേപിക്കാനും ആക്ഷേപിക്കാനും നല്ല സങ്കടമായിട്ട് തന്നെയാണ്. അങ്ങേയറ്റത്തെ സങ്കടമുണ്ട്, പ്രയാസമുണ്ട്. മനസ്സിൻ്റെ ഉള്ളിലൊരു നീറ്റൽ, ഒരു വല്ലാത്തൊരു പച്ചമുറി വേദനിക്കണ മാതിരി വേദനിക്കുന്നുണ്ട്. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയണില്ല.
മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ?